ഫ്‌ളഡ് ഫണ്ട് മറ്റ് എം എൽ എ വഴി കൊടുവള്ളി മണ്ഡലത്തിൽ കൊണ്ടുവരുന്നതിനെതിരെ റവന്യൂ മന്ത്രിക്കെതിരെ പൊട്ടിത്തെറിച്ച് പ്രതിപക്ഷ ഉപനേതാവും എം എൽ എയുമായ എം കെ മുനീർ. കൊടുവള്ളിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പന്ത്രണ്ട് വർക്ക് അനുവദിച്ചുകൊണ്ടുള്ള കത്ത് തന്നിട്ടുണ്ട്. അതിൽ ഒരു വർക്ക് മാത്രം എനിക്ക് അംഗീകാരം തന്നു. പിന്നെ എന്തിനാണ് ഇത് ഇത്രയും അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു മന്ത്രി എനിക്ക് കത്ത് തരേണ്ട ആവശ്യം? എന്നിട്ട് അപ്പുറത്തെ എം എൽ എ കൊടുത്തിട്ടുള്ള കത്തിലെ അഞ്ച് വർക്ക് കൊടുത്തിരിക്കുക. അതായിക്കോട്ടെ, നിങ്ങൾ മത്സരിച്ചോ ജയിച്ചോ അതിന് ശേഷം നിങ്ങൾ എഴുതി കൊടുത്തോ. പക്ഷെ ഇപ്പൊ കളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഇതുവരെ ക്ഷമിച്ചിരുന്നതാണ്. ഇനി ഞാൻ ഈ റോ മന്ത്രിമാർ പോകുന്ന റോട്ടിൽ നടുവിൽ കിടക്കും. അവരൊന്നും പിന്നെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് തെരഞ്ഞെടുത്ത് അയച്ച ആൾക്കാരല്ല. അവർ പറ്റുന്ന ശമ്പളം എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കുന്നതല്ല. എന്റെയും കൂടി നികുതി പണം അതിലുണ്ട്. പി ടി റഹീം എഴുതി തരുന്നത് മുഴുവൻ അയാളുടെ മണ്ഡലത്തിലാണോ അല്ലേന്ന് എങ്ങനെ എനിക്ക് എനി- അത് അത് ശരിയാണ്.
അതിന് ടീമില്ലേ?
ഏ
ടീമുണ്ടാവുമല്ലോ, മന്ത്രിക്ക് ടീമുണ്ടാവും.
ആ മന്ത്രിക്ക് നോക്കാനുള്ളൊരു സ- സംവിധാനം ഉണ്ടാവണല്ലോ.
പി വി അൻവറിന് പിന്നിൽ വലിയൊരു ശക്തി വരാനുണ്ടെന്നാണ് താൻ സംശയിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
എനിക്ക് തോന്നുന്നു ഇതിന്റെ പിന്നിൽ വലിയൊരു ശക്തി വേറെ വരാനുണ്ടാവും. നമ്മൾ കാണാതെ ഒളിഞ്ഞിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുള്ള വിഭാഗീയതയുടെ മറനീക്കി പുറത്തു വരുന്നതിന്റെ ഒരു ചെറിയ ഏഹ്, ലക്ഷണമായി മാത്രമേ അത് ഞാൻ കാണുന്നുള്ളൂ.
മരംമുറി കേസിൽ തന്നെ ഒഴിവാക്കി തരണമെന്ന് എം എൽ എയോട് എസ് പി പറയുന്നു. ചരിത്രത്തിൽ ഇന്നേ വരെയില്ലാത്ത സംഭവങ്ങളാണ് പോലീസിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മരംമുറി കേസിൽ നിന്ന് എന്നെ ഒന്ന് തടിയൂരിത്തരണം എന്ന് പറയുമ്പോൾ ഞാനതിൽ കക്ഷിയാണെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അവർ എം എൽ എയോട് പറയാണല്ലോ. ഇതൊക്കെ നമ്മുടെ ചരിത്രത്തിൽ കേൾക്കാത്ത കാര്യങ്ങളാണ്. പണ്ടൊക്കെ ഈ ആ, ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്ന ആളുകളെ പോലീസ് സംരക്ഷിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ പോലീസ് തന്നെ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പങ്കാളിയാവുന്നു എന്നുള്ളത് നമ്മൾ ഇപ്പൊ കേട്ടു തുടങ്ങിയതാണ്.